ഹായ് മക്കളെ, welcome back to Rans. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഞ്ചാമത്തെ ചാപ്റ്ററിൽ നിന്നും 3 മാർക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ചോദ്യമാണ്. എനിക്കറിയാം പബ്ലിക് നമ്മളെ മോഡൽ എക്സാമിനേഷൻ വന്നതാണ്. എന്നാലും നമുക്ക് ഈ ചോദ്യം എന്ത് ചെയ്യാം, പബ്ലിക്കിനും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ചോദ്യം എന്താണ് നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. The British were forced to abolish many social evils that existed in Indian society. ഇന്ത്യയിൽ നിലനിന്നിരുന്ന സാമൂഹിക അനാചാരങ്ങളെ നിയമം മൂലം നിരോധിക്കാൻ ബ്രിട്ടീഷുകാർ നിർബന്ധിതരായി. അവ ഏതെല്ലാം? ഇമ്പോർട്ടന്റ് ആണ് മക്കളെ, ഉറപ്പാണ് ഈ ചോദ്യം ഉണ്ടായിരിക്കും 3 മാർക്കിന്, ഉറപ്പാണ്. എന്തായിരുന്നു ഒന്നാമത്തെ? ഇവിടെ കൊടുത്തിട്ടുണ്ട് ഒന്നാമത്തെ ബാനഡ് ഫീമെയിൽ ഇൻഫാന്റിസൈഡ്, പെൺ ശിശുഹത്യ നിരോധിച്ചു, ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് നിങ്ങളൊന്ന് പറഞ്ഞാടാ, നിങ്ങൾക്ക് അറിയാവുന്നത് തന്നെ ഒന്ന് പറഞ്ഞാടാ. എ ബി സി ഒന്ന് ഫിൽ ചെയ്താ എവിടെതാ. അബോളിഷ്ഡ് സതി, സതി നിരോധിച്ചു, ഓർമ്മയിൽ വേണം. പിന്നെ അബോളിഷ്ഡ് സ്ലാവറി, അടിമത്വം നിരോധിച്ചു. അതുപോലെ തന്നെ പ്രൊമോട്ടഡ് വിഡോ റീമാരേജ്, വിധവാ പുനർവിവാഹം നടപ്പിലാക്കി. ഈ 3 പോയിന്റ് പഠിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യരുതാ, എന്ത് ചെയ്യരുതാ, പരീക്ഷയ്ക്ക് പോവരുത്, നിർബന്ധമാണ്. ഓക്കെ അല്ലടാ? 3 മാർക്ക് ഉറപ്പാണല്ലോ. ഈ ചോദ്യം 3 മാർക്ക് നിങ്ങൾക്ക് എന്ത് വന്നാലും ഈ ചോദ്യം ഉണ്ടാവാൻ നല്ല ചാൻസ് കാണുന്നുണ്ട്. സോ പഠിക്കാണ്ട് എന്ത് ചെയ്യരുതാ, പോവരുത്. ഓക്കെ മക്കളെ, thank you. പഠിക്കൂലേ?